0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 72-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറല്ല, ഞാനൊരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറും അല്ല. ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ്. ദീർഘകാല നിക്ഷേപം എന്നത് ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന ഒരു കാര്യം മാത്രമാണ് ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കുവാൻ ശ്രമിക്കുന്നത്. ഇന്ന് നമുക്ക് ആദ്യം നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 72-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 71 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 17,855 രൂപ നിക്ഷേപിച്ചതിൽ 17,600 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 255 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ 255 രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ 255 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ നമ്മൾ നമ്മുടെ 72-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. ഇന്ന് നമ്മൾ ഡിസ്കഷൻ ചെയ്യുന്നത് വളരെ ശക്തമായ ഒരു കാൻഡിൽസ്റ്റിക് പാറ്റേൺ ആണ്, ഓപ്പണിംഗ് മരുബോസു. ഇത് ട്രെൻഡിൻ്റെ ഡയറക്ഷൻ മനസ്സിലാക്കാൻ ട്രേഡർമാർ ഉപയോഗിക്കുന്ന ഒരു കാൻഡിൽസ്റ്റിക്കാണ്. ഇനി അതിൻ്റെ പ്രത്യേകതയും ഉപയോഗവും നമുക്ക് മനസ്സിലാക്കാം. ഓപ്പണിംഗ് പ്രൈസിനടുത്തായി ഒരു വിക്ക് അല്ലെങ്കിൽ ഒരു ടെയിൽ ഉണ്ടാവുകയില്ല എന്നതാണ് ഓപ്പണിംഗ് മരുബോസുവിൻ്റെ പ്രത്യേകത. ഇത് മാർക്കറ്റ് ഒരു ദിശയിലേക്ക് തന്നെ ശക്തമായി സഞ്ചരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ഓപ്പണിംഗ് മരുബോസു രണ്ട് തരമുണ്ട്: Bullish opening marubozu, bearish opening marubozu. Bullish opening marubozu എന്നാൽ ഓപ്പണിംഗ് പ്രൈസും അന്നത്തെ അതിൻ്റെ ലോ പ്രൈസും അല്ലെങ്കിൽ ആ ടൈം ഫ്രെയിമിലെ അതിൻ്റെ ഓപ്പൺ പ്രൈസും ലോ പ്രൈസും ഒന്ന് തന്നെയായിരിക്കും. അതിൻ്റെ താഴെ വിക്ക് ഉണ്ടാവുകയില്ല. അത് ബയേഴ്സ് ശക്തരാണ് എന്നാണ് കാണിക്കുന്നത്. ഇതിൻ്റെ നേരെ വിപരീതമാണ് bearish opening marubozu. Bearish opening marubozu ഏത് ടൈം ഫ്രെയിമിലായാലും അതിൻ്റെ ഓപ്പൺ പ്രൈസും ഹൈ പ്രൈസും സെയിം ആയിരിക്കും. ഹൈക്ക് മുകളിലേക്ക് ഒരു വിക്ക് ഉണ്ടാവുകയില്ല. അത് സെല്ലേഴ്സ് ശക്തരാണ് എന്നാണ് കാണിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ക്യാൻഡിൽ തുറക്കുന്ന സമയത്ത് തന്നെ ഒരു ശക്തമായ ദിശയിൽ മാർക്കറ്റ് പോയി എന്നതാണ് ഇത് നൽകുന്ന സന്ദേശം. ഓപ്പണിംഗ് മരുബോസു ഒരു ശക്തമായ ഡയറക്ഷണൽ ക്യാൻഡിലാണ്. ശരിയായ സ്ഥലത്ത് നമുക്കതിനെ കാണുവാൻ സാധിച്ചാൽ ട്രെൻഡ് കണ്ടിന്യൂഷനും ബ്രേക്കൗട്ട് സ്ട്രെങ്ത്തിനും മികച്ച കൺഫർമേഷൻ നൽകുന്ന ഒരു കാൻഡിൽ സ്റ്റിക് പാറ്റേൺ ആണ്. ഈ ഓപ്പണിംഗ് മരുബോസു 100% ഗ്യാരണ്ടീഡ് അല്ല. നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.